അപ്പോൾ നമ്മുടെ കുളത്തിൽ എയർ എയറേറ്ററും ഉണ്ട്, ഓൺ തന്നെ WATER FILTER ഉണ്ട്. അപ്പോൾ ഞാൻ എയറേറ്റർ എങ്ങനെ ഒഴിവാക്കാൻ കഴിയുന്നുള്ളൊരു പരീക്ഷണത്തിലാണ് നടന്നത്. അപ്പോൾ അതിൽ ഞാൻ WATER FILTER എന്ത് ചെയ്ത്, ടാങ്ക് ഇരുന്നൂറ് ടാങ്ക് വെച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ, ആ ടാങ്കിലേക്ക് എന്ത് ചെയ്ത് ഞാൻ കണക്ഷൻ കൊടുത്തിട്ട് ഒന്നേകാലിൻ്റെ പൈപ്പാണ് അടിയിൽ ഔട്ടർ. ഉള്ളിലേക്ക് ഞാൻ പറഞ്ഞ അറുപ അറുപത് വാട്ട്സിൻ്റെ മോട്ടറാണ് വെച്ചത്, സബ്മേഴ്സിബിൾ. അപ്പോൾ ആ മോട്ടർ വെച്ചിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്പീഡ് കുറച്ച് കുറഞ്ഞിങ്ങനെ വരെ രൂപത്തിലാക്കി എടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇങ്ങനെ സ്പീഡ് കുറഞ്ഞിങ്ങനെ വരും. പിന്നെ എന്ത് ചെയ്യും, പിന്നെ സ്പീഡ് കൂടി ഇങ്ങനെ വരും. ആ മോട്ടർ ഇപ്പോൾ കണ്ടിന്യൂ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കണം. അങ്ങനെ വർക്ക് ചെയ്ത് ഇങ്ങനെ റെഡിയാക്കി സെറ്റാക്കി വെച്ച് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല വെള്ളം ചാടുന്നുണ്ട്, നല്ല ഉഷാറായിട്ട് വെള്ളം എപ്പോഴും ഇങ്ങനെ ഇളകിക്കൊണ്ട് നിൽക്കും ടാങ്കിലെ വെള്ളം. പിന്നെ എയറേറ്ററിൻ്റെ ഒരു ആവശ്യം വേറെ വരില്ല, ഇതന്നെ മതി ധാരാളമായിട്ട്. അപ്പോൾ നല്ല വെള്ളം ചാടുന്നുണ്ട്. ഇപ്പൊക്കെ വെള്ളം ചാടി ചാടിയോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാ വെള്ളം കുറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വീഡിയോ കുറച്ച് ലോങ്ങുള്ള വീഡിയോ, കാരണം ഇത്രയും സമയം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മൾക്ക് ഇത്രയും ഒന്നും ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും വീഡിയോ കൂടാൻ കാരണം. എല്ലാവരും ക്ഷമിക്കുക, കാരണം ഈ വീഡിയോ പരിപൂർണമായി കാണണമെങ്കിൽ അതിൻ്റെ സിസ്റ്റം റെഡി ആണല്ലോ, അത് കണ്ടിട്ടാണ്. അപ്പോൾ ഈ സിസ്റ്റം ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഒരു പോരാ, ഈ വെള്ളം നിർത്താൻ എങ്ങനെ സംവിധാനം ഉണ്ടെന്നുള്ളത് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ കുറച്ചിങ്ങനെ ചിന്തിച്ചിങ്ങനെ കുറച്ചിൻ്റെ കുറച്ച് പി വി സി കുറച്ച് പാർട്സുകളൊക്കെ ഇവിടെ ബാക്കിയുണ്ട് വീട് പണീൻ്റെ ബാക്കി സമയത്തുള്ളേ. അതെടുത്ത് ഇങ്ങനെ സിസ്റ്റം ഉണ്ടാക്കി ഞാനിതാ ഉദാഹരണങ്ങൾ കണ്ടില്ലേ, ഈ കാണുന്ന രൂപത്തിലുള്ള ടീ ഒക്കെ കൊടുത്തിട്ട് ഒരു നാല് നാലഞ്ച് ടീ വേണോ, അതുപോലെ പിന്നെ മുക്ക അരഞ്ച് പൈപ്പ് പി വി സിൻ്റെ, അതുപോലെ തന്നെ കാ മുക്ക മറ്റേ ഒന്നേകാലിഞ്ചിൻ്റെ പൈപ്പ്, ഇതൊക്കെ പാടെ സെറ്റ് ചെയ്തിട്ട് ഈ കാണുന്ന രൂപത്തിൽ ഇതാ ഉണ്ടാക്കിയെടുത്തതാണ്. ഈ രൂപം തന്നെ വേണമെന്നൊന്നുമില്ല, ഞാനിപ്പോൾ എൻ്റെ കുറച്ച് സാധനമൊക്കെ ഉണ്ടാകുമ്പോൾ ഏതായാലും വെറുതെ കിടക്കല്ലേ, ആ നിലക്കാണ് ഞാൻ എടുത്തിട്ട് ഈ രൂപത്തിലൊക്കെ ഉണ്ടാക്കിയത്. ഏത് രൂപത്തിലും ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് സ്ഥലത്തേക്ക് വെള്ളം ഇങ്ങനെ ചാടും. കാരണം ഒന്നേകാലിൽ വരുന്ന വെള്ളമാണല്ലോ, ഒന്നേകാലിൽ വരുന്ന വെള്ളമാകുമ്പോൾ ഒരുപാട് സ്ഥലത്തേക്കാകുമ്പോൾ നല്ലോണം വെള്ളം ഇളകും. അപ്പോൾ ഇളകി കഴിയുമ്പോൾ നല്ല എയറേഷൻ കിട്ടും. അപ്പോൾ എയറേഷൻ ഒഴിവാക്കാനുള്ള പരിപാടി നോക്കണത്. അപ്പോൾ എയറേഷൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് സ്ഥലത്ത് ചാടുന്ന രൂപത്തിൽ ഉണ്ടാക്കിയെടുത്താണ്.
ആറ് സ്ഥലത്തേക്ക് ചാടും ഇതിൽ. ആ രൂപത്തിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ മോട്ടർ ഓണാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഓണാക്കി നമ്മൾ നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. ആ ഇപ്പോൾ വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ വെള്ളം ചാടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ആറ് ഭാഗത്തൂടി വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളമെല്ലാം ഇളകും. അപ്പോൾ ഇളകി കഴിഞ്ഞാൽ നല്ല എയറേഷനും കിട്ടും. ഇതിന് ടൈമർ അങ്ങനത്തെ സാങ്കേതികവിദ്യ ഒന്നും ഇതിലില്ല. നമ്മളെ സ്വന്തം ടെക്നിക്ക് ഉപയോഗിച്ച് നമ്മൾ ചെയ്താണിത്. ഇതിന് മെയിനായിട്ട് നമ്മൾ ഈ മോട്ടറിൻ്റെ ഹെഡാണ് ഇതിന് പ്രധാനം. അതുപോലെ തന്നെ ഈ പൈപ്പിൻ്റെ ഹൈറ്റും. അങ്ങനെ ആകുമ്പോഴാണ് ഇത് ഈ സിസ്റ്റം വർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ മറ്റേ വെള്ളം പൊന്തി വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ പൈപ്പിലേക്ക് ചാടും. അങ്ങനെ വെള്ളം ഇങ്ങനെ ഈ ഒന്നേകാല് പൈപ്പായതുകൊണ്ട് വെള്ളം വന്നുണ്ടാവില്ല. അപ്പോൾ ഈ ചാടൽ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, ഈ ടാങ്കിലെ വെള്ളം താഴോട്ട് പോലെ തുടങ്ങും. അങ്ങനെ താഴോട്ട് പോയി അടിയിലെത്തുമ്പോൾ എയർ കയറുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ഓഫാവും. അതാണ് ഇതിൻ്റെ സിസ്റ്റം. അങ്ങനെയാണ് ഞാൻ റെഡിയാക്കി എടുത്തത്. ആ പൈപ്പിന് ചെറിയൊരു ചെരിവുണ്ട്, അതുകൊണ്ടാണ് എല്ലാ ഭാഗവും കറക്റ്റായിട്ട് വെള്ളം ഫ്ലോ ചെയ്യാത്തത്. ആ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ആ ഇപ്പോൾ വെള്ളം ഇങ്ങനെ കുറയൽ തുടങ്ങുന്നുണ്ട്, കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ എയർ കയറാൻ തുടങ്ങുന്നുണ്ട്. എയർ കയറി കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും.
ഇപ്പോൾ വെള്ളം തീർന്നിങ്ങനെ വരുന്നുണ്ട്. വെള്ളം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അപ്പോൾ എയർ ഇപ്പോൾ കയറുന്ന സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ആ എയർ കയറി ഇപ്പോൾ വെള്ളം സ്വാഭാവികമായിട്ടും ഓഫാവും ഓട്ടോമാറ്റിക്കായിട്ട്. അങ്ങനെ ഓഫായി കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മിനിറ്റോ പതിനഞ്ച് സെക്കൻഡ് കഴിയും രണ്ടാമത് വെള്ളം ചാടാനിതിലേക്ക്. അപ്പോൾ ഞാനിവിടെ ലേശം വീഡിയോ കട്ടാക്കിയതാണ്, കാരണം അത്രയും ടൈം വേസ്റ്റ് ആകണ്ട വിചാരിച്ചിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് സൗകര്യത്തിന് വേണ്ടി ലേശം കട്ടാക്കിയതാണ് വീഡിയോ. അപ്പോൾ അതിന് ശേഷം അത് അഞ്ച് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞ ശേഷമാണ് രണ്ടാമത് വെള്ളം ചാടുന്നത്. ഈ സിസ്റ്റം ഞാൻ റെഡിയാക്കി എടുത്തതാണ്. വെള്ളം ചാടൽ തുടങ്ങിയാൽ പിന്നെ മൂന്ന് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡും ഈ വെള്ളം ഇങ്ങനെ ഓൾറെഡി ചാടിയോണ്ടിരിക്കും. ആ ടൈം കഴിഞ്ഞാൽ പിന്നെ പിന്നെ സ്വാഭാവികമായിട്ട് ഇതുവരെ എയർ കയറിയിട്ട് പിന്നെ ഓഫാവും. പിന്നെ കണ്ടിന്യൂ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് ഇത് ഈ ടൈമിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മോട്ടോർ ഓൾറെഡി ഓൺ ആയിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.